കോഴിക്കോട് എല്ലാവർക്കും പരിചിതനായ സുപരി നമ്മുടെ ഈ അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി മാത്രം വന്നായിരുന്നു അദ്ദേഹം നമസ്കാരം ആശാ വർക്കർമാരുടെ സമരം നാൽപ്പത്തിനാലാം ദിവസമാണ് സമരസഹായ ഫണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഉണ്ട് എല്ലാവരും എന്നെ നമ്മൾ എന്തെങ്കിലും സ്വീകരിക്കുമല്ലോ അല്ലേ അപ്പൊ എനിക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടോ പക്ഷെ നമ്മുടെ പ്രായം ഒരു ദിവസം ഉണ്ട് അതുകഴിഞ്ഞാൽ നമുക്ക് വർഷത്തിൽ ഒരു സിനിമയുള്ളൂ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഉദ്ഘാടനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫോട്ടോ നമുക്ക് കിട്ടുന്ന കണ്ടാണ് കിട്ടുന്നത് അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാനും വൈകാനുള്ള കാരണം നമുക്കിപ്പോ അമ്മയായാലും മറ്റുള്ള ടോപ്പിന്റെ ഒക്കെ ഇല്ലൊക്കേഷനൊക്കെ അവർക്ക് കിട്ടുന്ന ചെറിയ പൈസയാണ് അപ്പൊ രണ്ടു മൂന്ന് പ്രോഗ്രാംസ് കഴിഞ്ഞതിന്റെ കുറച്ച് ക്യാഷ് ഉണ്ട് ചെറിയൊരു പൈസയാണ് ഞാനൊരു അൻപതിനായിരം രൂപ ആരെയാണ് മേഡം തന്നെ എന്നെ സാമ്പത്തിക സഹായം സംബന്ധിച്ചുകൊണ്ട് അറിഞ്ഞിരുന്നു എന്റെ വീട് കോഴിക്കോടാണ് അതുകൊണ്ടാണ് എന്റെ പോയിട്ട് ഓർമ്മ പറ്റുന്ന വരുന്നതിന് ഒരു കാര്യമുണ്ട് അപ്പൊ മുമ്പ് ഈ വിഷയം സംസാരിച്ച പലരും പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് ഇപ്പോ പോകരുത് ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ് ഇപ്പോൾ പോയാൽ നിങ്ങളെ ആളുകൾ സംഖിയാക്കും നിങ്ങളെ കൊങ്കിയാക്കും അതുകൊണ്ട് ആ വഴിക്ക് ദയവ് ഇത് പോകരുത് എന്ന് പലരും പറയുന്നുണ്ട് അപ്പൊ എനിക്കും അതാണ് വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയാണ് അതിനെ കുറച്ച് മുമ്പ് ഞാൻ വരണം എന്ന് വിചാരിച്ചിരുന്നു അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് ഇതൊരു രാഷ്ട്രീയമാണോ അതൊന്ന് കാര്യം ഞാൻ പറഞ്ഞല്ലോ വിഷയം വളരെ കുട്ടിയെ പഠിച്ചില്ല അങ്ങനെ സമയം കിട്ടിയില്ല എന്ന് കാണും പിന്നീട് അത് അത് മുന്നോട്ട് പോവുകയും നിങ്ങളുടെ മനസ്സിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ തിരക്കിനിടയിൽ ഇത് കാണുന്നുണ്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കാണുന്നു ഇപ്പൊ എനിക്ക് തോന്നുന്നു അംഗനവാടി ടീച്ചർമാർ കൂടി ഇതിലേക്ക് വന്നു കഴിഞ്ഞു ഇതിപ്പോ ഒരു രാഷ്ട്രീയ പ്രേരിതം എന്ന് പറയാൻ പറ്റുമോ അപ്പൊ കേരളത്തിലെ മുഴുവൻ പ്രത്യേകം ഇതൊരു കഴിഞ്ഞിട്ടുള്ള ഒരു തരമാണ് അതെന്തൊരു കാര്യം എല്ലായിടത്തും ഒരു അന്ധകാരമാണെങ്കിൽ അവിടെ പോയിട്ട് ഈ അന്ധകാരം ഉണ്ടാക്കിയവരെ പറഞ്ഞിട്ട് കാര്യമില്ല അന്ധകാരം കണ്ട് പേടിച്ചോടിയിട്ട് കാര്യമില്ല ആ അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല അന്ന് ഓടിക്കില്ല ഇതൊന്നും അല്ല വേണ്ട അന്ധകാരം ആണെങ്കിൽ അവിടെ പോയിട്ട് ഒരു വെഴുതിരെയും കത്തിക്കുക വെഴുതിരി കൊണ്ട് മൊത്തം വെളിച്ചം കിട്ടുന്നില്ല പക്ഷേ ഒരു മണി സംഘടന ഒന്നുകിൽ പോയിട്ട് എന്തെങ്കിലും ഇന്നത്തെ വെട്ടെന്ന് തന്നെ ഓൾറെഡി വെച്ചിരിക്കുന്ന അവരെ മുന്നിൽ നിർത്തി ഞായർ നടത്തി പത്ത് രൂപ ഉണ്ടാക്കണം ആവശ്യപ്പെട്ടു അതുകൊണ്ട് ഞാൻ ഇവിടെ വരാൻ ലേറ്റ് ആയത് രണ്ട് രണ്ടാമത്തെ കാരണം എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് എന്തെങ്കിലും കയ്യിൽ ഒരു പത്ത് രൂപ വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ ഞാൻ വെറുതെ ഇവിടെ വന്നിട്ട് എനിക്കിപ്പോ എന്തൊരു ഫോട്ടോ കാണിക്കലോ അല്ലെങ്കിൽ സന്തോഷത്തിലേക്ക് വന്നോ എനിക്ക് ആരെ മുന്നിലൊന്നും ഞാൻ താല്പര്യമില്ല കലാകാരന്മാർ എന്ന് പറയുന്ന ഒരു മിനിമം സൗമ്യ പ്രതികരണ വേണമല്ലോ എല്ലാ നമ്മൾ നമ്മള് സിനിമയിൽ പാവങ്ങളെ സഹായിക്കുന്നു സിനിമയിൽ എല്ലാ അനീതിക്കും ഇതിനെ പൊരുതുന്നു സിനിമയിൽ ഇങ്ങനെ ചെയ്യുന്നു കാരണം നമ്മൾ സിനിമയിൽ നൂറ് ചെയ്യുമ്പോ ഒരു പത്തെങ്കിലും ജീവിതത്തിൽ വേണമല്ലോ പത്ത് അങ്ങനെ ഞാൻ പറയുന്നു അപ്പൊ സിനിമയിൽ ദാരിദ്ര്യം വിറ്റ് അവർഡ് വാങ്ങിക്കുന്നു നേഴ്സുമാരുടെ പ്രശ്നത്തിൽ വളരെ ഭംഗിയായിട്ട് ഇത് വയറ്റിതാക്കുന്നു സീരിയസ്ലി നേഴ്സുമാരുടെ അതിന് ചെയ്യുമ്പോൾ പൈസ ഒന്നും കൊടുത്തിട്ടേക്ക് അവർ പോയിട്ട് ഒരു ഐക്യദാഠ്യം പഠിപ്പിക്കുന്ന സാമാന്യ വര്യാദിണ്ടാവില്ല അപ്പോൾ പലപ്പോഴും എന്താ സംഭവിക്കുക നമ്മുടെ സാംസ്കാരിക നായകന്മാരെ പറയുന്ന അതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല അത് ഞാൻ നേരത്തെ എന്റെ അമ്മ പറഞ്ഞൊരു പോയിന്റ് രസിക്കുമ്പോൾ അതിന്റെ പേരിൽ കവിത ഉണ്ടാക്കാനും കഥ എഴുതി അതിന് മറ്റൊരു ഉണ്ടാക്കാനും അതിൽ നിന്ന് അവാർഡ് ഉണ്ടാക്കാനാണ് നോക്കുന്നത് ആ രസക്കുന്നതിന്റെ വേദന എന്താണെന്ന് സീരിയസ്ലി പിന്നെ ഉൾക്കൊള്ളാറില്ല ഞാൻ മനസ്സിലാക്കും അപ്പൊ ഏതായാലും എല്ലാവിധ ആത്യം നേരുന്നു എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയാം എനിക്ക് എന്റെ അമ്മ പറഞ്ഞ എനിക്ക് ഓർമ്മ വരുന്നു ഒരു സംവിധാനം ഇപ്പോ പലരും വിചാരിക്കും ഇപ്പൊ ഒരു സമരം നടത്തുമ്പോ അതിലിപ്പോ എന്താണ് ഒരു ചെലവ് ആയിരിക്കും പുറമേന്ന് കാണുന്നോ മനസ്സിലാക്കാം ഞാൻ പറയുന്നു എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു സമരം ശരിക്കും നടത്തുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കി കാര്യമാണ് അതിനുവേണ്ടി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും ഒന്നും വെറുതെ കിട്ടുമൊന്നുമില്ലല്ലോ പ്രത്യേകിച്ച് നമ്മുടെ നമ്മൾ സമയത്ത് നമുക്ക് ശമനം ഉണ്ടാവില്ല അല്ല അതും പോവും അപ്പൊ അതുകൊണ്ട് അവരുടെ ആവശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഏഴായിരം രൂപയാണ് ഇവരുടെ ഇതെന്ന് ഞാൻ ഇവിടെ വിഷയം പഠിച്ചപ്പോ മനസ്സിലായെന്നതാണ് അപ്പൊ ഏഴായിരം രൂപ എന്നുള്ളത് ഒരു സുഗ്രമാന്യമായ ഒരു ശമ്പളം കൊടുക്കണമെന്നാണ് അവർ പറയുന്നത് രണ്ടാമത്തെ ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കിയെടുത്തോളണം ഇപ്പൊ അറുപത്തിരണ്ടാം വയസ്സിലറുപത്തിരണ്ടാം വയസ്സിലൊക്കെയാണ് ഇവരുടെ പെൻഷൻ വരുന്നത് ഈ പെൻഷൻ പറ്റുമ്പോ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഒരു നിശ്ചിത പൈസ നല്ല ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു പൈസ അവർക്ക് കിട്ടുമ്പോൾ ഗ്രാറ്റുവിറ്റി മറ്റുള്ള പല സംവിധാനങ്ങളും വരുമ്പോൾ ആശാവർക്കന്മാർക്ക് ഒരു രൂപ പോലും കിട്ടുന്നില്ല അല്ലെങ്കിൽ സത്യം അപ്പോൾ അപ്പോ രണ്ടാമത്തെ ആവശ്യം അവർ പറയുന്നത് അറുപത്തിരണ്ട് വയസ്സ് പിന്നിട്ട് കഴിഞ്ഞാൽ അവര് ജോലിയിൽ നിന്ന് പിരിയപ്പോൾ ഒരുവിധം മാന്യമായ അതൊരു അഞ്ചു ലക്ഷം ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് അവരുടെ ആവശ്യം അത് കേൾക്കുമ്പോൾ കൂടുതലും റീസണബിൾ തോന്നും പിന്നെ ഇവര് പറഞ്ഞതിന് ശേഷം ഞാൻ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നോക്കി എന്താണ് വിളിച്ച് ബാക്കിയുള്ളവർന്ന് നോക്കണമല്ലോ നമുക്ക് കൂടി തരണം എന്ന് പറയാൻ പറ്റില്ലല്ലോ അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് സിക്കിമിൽ പത്തായിരം രൂപ അല്ലെ ആറ്റവർക്കർക്കും ആർക്കും കൊടുക്കുന്നുണ്ട് അതോടൊപ്പം കർണാടകയിലും പത്തായിരം ആക്കി എന്നുള്ളത് പത്തായിരം ആക്കി എന്നുള്ളത് അറിയാൻ സാധിച്ചു അപ്പൊ അല്ല അവിടെ സിക്കിമിൽ കൊടുത്തു കർണാടകയിൽ കൊടുത്തു ഇവിടെ കൊടുക്കണം എന്നല്ലട്ടോ ഞാൻ പറയുന്നത് അത് സർക്കാർ തലത്തിൽ അതിഭാവപൂർവ്വം പരിഗണിക്കാം പിന്നെ ഏഴായിരം പതിനേഴായിരം ആക്കണം എന്നൊന്നും ഞാൻ സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നില്ല കാരണം അഡ്മിനിസ്ട്രേഷൻ ഇവിടുത്തെ ധനകാര്യ വകുപ്പിന്റെയും കാര്യങ്ങളും കേരള സംസ്ഥാനത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക അവസ്ഥയെ കുറിച്ച് ചെറിയ ഐഡിയ ഉള്ളതുകൊണ്ട് കുടുംബ പറയണമെന്നൊന്നും ആ വിഷയമൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട വിഷയമാണ് കാരണം ഇപ്പൊ നമുക്കറിയാൻ പറ്റും ഇപ്പൊ പ്ലസ് ടു നിങ്ങൾക്കറിയാം പ്ലസ് ടു കെട്ടിയുള്ള ഒരുപാട് ഒരു കാര്യത്ത് അനുവദിച്ചു അത് രാഷ്ട്രീയക്കാർക്ക് ഗുണം ചെയ്ത ജില്ല റവാണിച്ചോ ഇതിന്റെ ഒരു കയ്യിലുള്ള തെളിവ് ഇല്ലട്ടോ എല്ലാവർക്കും അന്ന് അനുവദിച്ചിട്ടുണ്ട് പക്ഷേ ഇന്ന് ആ പ്രൈവറ്റ് പ്ലസ് ടു കെട്ടിടത്തിൽ വർക്ക് ചെയ്യുന്ന പല ടീച്ചേഴ്സിനും ശമ്പളം കിട്ടുന്നില്ല ഇത് പ്രാക്ടിക്കലാണ് അപ്പൊ നമ്മളിവിടെ അനുവദിച്ചു മാനേജറെ ചിലറെ വാങ്ങിച്ചോ മാനേജറോടൊന്നും സെഞ്ചിയാണോ ജാതിയാണോ മതമാണോ എന്നൊക്കെ നോക്കി അതൊക്കെ വേറെ വിഷയമാണ് അതിനുശേഷം ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ അപ്പൊ നമ്മൾ ഒരു കാര്യത്തിനെ ശമ്പളം കൂട്ടിക്കൊടുക്കുമ്പോൾ ധനകാര്യ വകുപ്പിനോട് നമ്മുടെ അനുവാദം ചോദിച്ചിട്ടും ഇവിടെ കേരള സംസ്ഥാനത്തിന് അതിനുള്ള പൈസയ്ക്കൊന്ന് നോക്കണം എന്നിട്ട് നമ്മൾ സെന്റി തോന്നി ഒരാൾ സവരി ചെയ്യല്ലേ കൂടുതൽ ഉപയോഗം അതാ നടക്കില്ല മറിച്ച് ഏഴായിരം കെട്ടത്ത് വളരെ കുഞ്ഞു പൈസയാണെന്നും അല്ല അത്രയെങ്കിലും അത് ഒന്ന് മാന്യമായി പുറമേ നിന്നോട്ട് നമുക്ക് പറയാം അതിന് ധനകാര്യ വകുപ്പിൽ നിന്നും അവർക്കത് കിട്ടി സർക്കാർ അതിനകത്ത് ആവുക ഞാൻ വിചാരിക്കുന്നു അതോടൊപ്പം ഇവർക്ക് ഈ ഏഴായിരം രൂപ ഒരു മര്യാദയ്ക്ക് പലപ്പോഴും കിട്ടുന്നില്ല ഞാൻ ഇതിനുശേഷം ഈ ദിവസങ്ങളിൽ പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോ എന്നോട് പറയുന്നത് ഇവർ പലതരത്തിലുള്ള മീറ്റിങ്ങിനെ ഒരു മീറ്റിങ്ങിനെ വിളിച്ചു ഇവർ പോകുന്നില്ല എങ്കിൽ ഇവർക്ക് എഴുന്നൂറ് രൂപയൊക്കെ കട്ട് ചെയ്യുന്നു അല്ലേ യെസ് അപ്പൊ അങ്ങനെയുള്ള അപ്പൊ ഒന്നോ രണ്ടോ മീറ്റിങ്ങിന് അവർ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ഉള്ളത് പിന്നെ എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ് എന്റെ നേരിട്ടുള്ള എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു കൊറോണ പീരീഡിൽ ആ സമയങ്ങളിൽ ഈ പാവപ്പെട്ട ആശാവർക്കർമാർ അംഗനമായ ടീച്ചർമാരുടെ കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ ആ ഏഴായിരത്തിലോ പതിനേഴായിരത്തിലോ നിങ്ങൾക്ക് അനുവദിക്കാൻ പറ്റില്ല അതെനിക്ക് അറിയാവുന്ന കാര്യമാണ് അതിൽവർക്ക് എന്തെങ്കിലും എക്സ്ട്രാ കൊടുത്തിരുന്നോ ആ അത് നിങ്ങൾ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്ത് കാര്യം വന്നാലും അത് അംഗനവാടിയിലെ പല ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതേസമയം നമ്മളെ ശമ്പളത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം ഇങ്ങനെയൊരു രക്ഷതാപ്പ് നയം ഉണ്ടാക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ അർഹതപ്പെട്ടത് അനുഭവപൂർവ്വം ധനകാര്യ വകുപ്പിൽ ചെത്തി അവരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി അത് മെച്ചപ്പെടുത്തി കൊടുക്കാൻ എന്റെ മനസ്സ് പറയുന്നത് ബാക്കി സർക്കാരാണ് ചെയ്യേണ്ടത് അത് എന്റെ കൺട്രോളിൽ വരുന്ന കാര്യമില്ല സങ്കൽപ്പടിന്റെ കൺട്രോളിൽ വരുന്ന കാര്യം ഇതാണ് നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് കിട്ടുന്ന കുറച്ച് വെച്ച് ഞാൻ തന്നേ ഉള്ളൂ തീർച്ചയായിട്ടും ഒരു കാര്യം തന്ന് അങ്ങ് പോവുക പിന്നെ അതും പറഞ്ഞു എന്നുള്ള പരിപാടിയൊന്നുമില്ല ഇനിയും എന്തെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് ഉണ്ടാവാം തീർച്ചയായിട്ടും ഇപ്പൊ എന്റെ കയ്യിലുള്ള വെച്ച് ഞാൻ തന്നതാണ് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ നമ്പറെ നോട്ട് ചെയ്തോളൂ ആ നമ്പറിലേക്ക് അറിയിച്ചാൽ മതി കയ്യിൽ പൈസ എവിടെയും തീർച്ചയായിട്ടും ചെയ്തു തരാം തൊണ്ണൂറ്റി ഒമ്പത് നാനൂറ്റി എഴുപത്തേഴ് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി പതിനൊന്നാണ് എന്റെ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാനൂറ്റി എഴുപത്തേഴ് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി പതിനൊന്ന് ഇതെ ഒരുപാട് കോൾ വരുന്നതാണ് അതുകൊണ്ട് ഈ നമ്പർ നോട്ട് ചെയ്ത ആശാവർക്കർമാരോട് എനിക്ക് പറയാനുള്ളത് അതിന്റെ വാട്സപ്പിലേക്ക് നിങ്ങളൊരു ഇത് വിട്ടാൽ മതി അത് വെച്ചിട്ട് ഞാൻ ചെയ്തു തരാം തൊണ്ണൂറ്റിഒമ്പത് നാനൂറ്റി എഴുപത്തി ഏഴ് ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തി പതിനൊന്ന് ഈ നമ്പറിലേക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ ആ സാമ്പത്തികം എന്ന് മാത്രമല്ല കേട്ടോ ഇപ്പം എന്തെങ്കിലും അല്ല നമ്മളാലാവുന്ന നമുക്കിപ്പോ ഒരുപാട് ഇത് ബന്ധങ്ങളോ ഒന്നുമില്ല എന്നാലും നമ്മുടെ കടുവിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യുന്നുണ്ട് ഞാനുണ്ട് കൂടെ സന്തോഷ് പണ്ഡിറ്റ് ഞങ്ങൾ വന്നു എങ്ങനെയൊരു സാമ്പത്തിക സഹായം വലിയ ഇത്രയുള്ളവരെ എല്ലാവർക്കും അറിയാം കഴിഞ്ഞ ഒന്നര മാസമായി ശമ്പളമില്ലാതെയാണ് ഈ ശബരപ്പിൽ രക്ഷാകർക്കെ വന്നു പോകുന്നത് സത്യം പറഞ്ഞാൽ വരാനുള്ള വട്ടിച്ചൂലി പോലും ഇപ്പൊ കയ്യിൽ ഇല്ല എന്നുള്ളത് സത്യം കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങളുടെ രാഷാവർക്കീല ജപ്തിയായി ഇപ്പം ആശാവർക്കുമായി വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് കാരണം പലപ്പോഴും ഈ ഏഴായിരം രൂപ കിട്ടുന്നതൊക്കെ ജീവിതത്തിലൊന്നും ആവില്ല ആരും കടം കൊടുക്കാറില്ല കാരണം കൃത്യമായി വരുമാനമില്ലാത്ത ആളുകൾക്ക് കടവും കിട്ടത്തില്ല അപ്പൊ അങ്ങനെ അധികം വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് അതുകൊണ്ട് ഞങ്ങൾ ഈ തുക നിറഞ്ഞ ഞങ്ങളെ സംബന്ധിച്ച് സമരസമിതിയെയും ഇവിടെ ചാശാവർക്കർമാരെ സംബന്ധിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോകാനുള്ള ഒരു വലിയൊരു സംഭാവനയാണ് ഞങ്ങളത് വളരെ നീതിപൂർവമായി പ്രയോജനപ്പെടുത്തുന്നത്